Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പറ്റുപാടത്തെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കിട്ടില്ല വീഡിയോ കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് കണ്ടത്തില്, അതായത് വണ്ടി അടിക്കുന്ന കണ്ടത്തില് വല വീശിയിട്ട് തപ്പി പിടിക്കുന്ന പരിപാടിയും അതുപോലെ തന്നെ ആ കണ്ടത്തിൽ തന്നെ വല ഇട്ടിട്ട് കരിമീൻ തന്നെ പിടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ വരാൻ പോകുന്നത്. നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. എന്തായാലും വീഡിയോയിലേക്ക് പോലെ.
കരിമീൻ ചാടിയോ?
ആടാ.
ഒറ്റ ഇവിടെ കല്ലിന്റെ മറ്റേക്ക്.
ഇല്ലല്ലേ?
ഇവിടെ നിൽക്കേണ്ട ആ മനുഷ്യൻ ഒറ്റാൽ വെട്ടിയിട്ട് അങ്ങോട്ട് കല്ലിന്റെ മറ്റേക്കാണുള്ളത്. ആരെയും കണ്ടില്ല. പുറകെ വല്ലതും കിടപ്പുണ്ടോന്ന് അറിയത്തില്ല.
ആ നോക്ക് നോക്ക്. അയ്യോ കണ്ട
വലയുടെ പുറത്തോട്ടാ ചാടിയത്.
ആണ് വലയ്ക്കകത്ത് നല്ലത്. മുറമുണ്ടോ? ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട്. കുറുവയാണോ? ആ ഈ തൂളിയോ? ആ ഉണ്ട് ഉണ്ടോ. മതി മതി മതി. അപ്പം മച്ചാൻ വരെ നമ്മുടെ ഇന്നത്തെ വലവീശെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീമൂലം പാടത്ത് വണ്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി അടിക്കുമ്പോഴത്തേക്കും ഈ കണ്ടത്തിൽ ഭയങ്കര വെള്ളമാണ്. ആ വെള്ളക്കൂടത്തിനകത്താണ് വണ്ടി അടിക്കുന്നത്. അപ്പം ഒറ്റാനൊട്ട് ഒറ്റിയിട്ടൊന്നും വലിയായിട്ട് മീൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടന്മാർ ഇവിടെ വല വീശിയിട്ട് തപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു മടക്കുഴിയാണ്, മട വീണൊരു കുഴിയാണത്. അതിൻ്റെ നേരെ മീൻ ചെടിയുണ്ടോ, അതിൻ്റെ നേരാണ്ട് കല്ലിനകത്തൊക്കെ മട വീണപ്പോൾ വന്ന കല്ലാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ട്. അത് കരിമീനുള്ള കണ്ടോ കണ്ടോ കരിമീൻ പോലെ എൻ്റെ ഉടക്കുവലയിലാണ് ചേട്ടാ തപ്പത്. ചേട്ടോ അവിടെ ഉടക്കുവല ഉണ്ടേ, ചതിക്കല്ലേ, ഒരു ഉടക്കുവല ഇടപെട അവിടെ.
അതല്ല പറഞ്ഞത്, ചവിട്ടിക്കളയെന്ന് പറഞ്ഞുള്ളൂ നിങ്ങൾ. അപ്പോൾ തന്നെ അവിടെ ഈ കല്ലിനകത്തൊക്കെ ഇഷ്ടംപോലെ കരിമീനുണ്ട്. അപ്പം അതിനെ തപ്പി എടുക്കുന്ന പരിപാടി കേട്ടോ. അപ്പം വേണ്ടേ ഇവിടെ പൊങ്ങിയിട്ടുണ്ട്. വേണ്ട, ഇതന്നെയാണോ ഇത്? ഇവിടെ പൊങ്ങിയല്ലോ ഒന്ന് പയ്യെ പയ്യെ വരാനുള്ളേ. ഇവിടെ അങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ? കരിമീനാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ വണ്ടി അടിക്കുമ്പോൾ കലങ്ങുമ്പോഴത്തേക്കും മീനുണ്ട് കേട്ടോ. അപ്പം മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന അണ്ണന്മാരൊക്കെ കേട്ടോ. ഇവിടെ ഒരു കരിമീൻ പൊങ്ങിയിട്ടുണ്ടേ, അപ്പം കേട്ടോ. അത് നമ്മുടെ ഫൈസിലേട്ടനാണ് കേട്ടോ. നമ്മുടെ വണ്ടാനം പിന്നെ മെഡിക്കൽ കോളേജിലെ ഒരു സ്റ്റാഫാണ് പുള്ളി കേട്ടോ. പുള്ളി മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ വീഡിയോ ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോക്കകത്ത് ഫുള്ളായിട്ട് നല്ല നല്ല ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ആണോ? ആണോ? ആ ആണോ? ആ നല്ലതാ പുള്ളി. എടുത്തോട്ടെ, കുഴപ്പമില്ല. നമ്മളിത് ഇത് തന്നെ നമ്മുടെ അരിയും ഇതൊക്കെ തന്നെ. അവിടെ കല്ലുണ്ട് കേട്ടോ. ആരല്ലേ ഇതേ ഈ കല്ലിനകത്ത് വീശാൻ പോകും കേട്ടോ. വീശിയിട്ട് തപ്പാൻ പോകുന്നിരിക്കണേ. അപ്പം വലയൊക്കെ പോകുന്ന ഇടപാട് തന്നെ കേട്ടോ. കൈയും കാലൊക്കെ മുറിയും. എന്താ വീശിയിട്ടുണ്ട്. പയ്യ മുടിയല്ല. അല്ല പിന്നെ കളി നമ്മളോടല്ലണ അണ്ണത് കാണിച്ചേട്ടാ ഞങ്ങളെന്ന്.
അപ്പാപ്പനെ പിടിക്കണം.
അല്ല പിന്നെ
കല്ല മൊത്തം ഈ പ്രശ്നം.
അയ്യോ കൈ കാലം പോയി നോക്കണേ.
കൈകാലം പോയി.
ആ ചേട്ടൻ എന്നാ പണി കാണിച്ചു? നമ്മുടെ വലക്കകത്ത് മീൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം പരിപാടിയാണ്. പിടിച്ചിട്ടുണ്ടോ? അങ്ങോട്ട് അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. വിട്ടോ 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 വിട്ടോ, അടുത്ത അടുത്ത വരാം.
അതാ ഉടക്കിയിട്ടുണ്ട്.
ആ അവിടെ പുള്ളി ഊരുന്നുണ്ടോ മീനെ? എന്നെ എന്നാ പണി കാണിച്ചത്?
ഞാനത് കണ്ടോണ്ടിരിക്കുക.
ആ കുഴപ്പമില്ല, ഊരിക്കോട്ടെ. ഇപ്പൊ പുള്ളി അങ്ങോട്ട് ജീവിക്കുന്നത് ജീവിക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ ആണടാ
പൊടിയാ.
നമ്മുടെ സഹോദരാ കേട്ടോ. കേട്ടോ കണ്ടോ മീൻ കിടക്കുന്നുണ്ടോ?
നമ്മുടെ സഹോദരന്മാരില്ലേ?
വലയെന്ന് മീൻ ഊരിക്കൊണ്ടിരിക്കുക. ചേട്ടൻ എന്നാ പറയാനാ? വേണ്ടേ കല്ലിനകത്ത് മീൻ തപ്പി പിടിക്കാൻ കേട്ടോ. ഉണ്ടോ? ആ പിടിക്ക് പിടിക്ക് പിടിക്ക്.
പോരെ?
ഓക്കെ അടിപൊളി. അതെടുത്തിട്ടില്ല, മേടിക്കണ്ട. ആ ഹാ ഹാ ചെമ്മീൻ ഇഷ്ടം. കൊഞ്ചില്ലല്ലേ? ഇതോ കൊഞ്ച് കുറവാ ഇവിടെ. കൊഞ്ച് കുറവാ അതിനകത്ത്. അവിടെ ഉണ്ട്. ആയി പോയോ എന്താ ചേട്ടാ?
വലക്കാത്തിരുന്നല്ലോ മറുവലയിട്ടപ്പോ വന്നതാ.
വാ പുള്ളി അടിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് മടക്കുഴിക്കകത്ത് തന്നെ തപ്പുന്നത്. പറഞ്ഞാൽ കല്ലിനകത്ത് മീനുണ്ട്, പിടിച്ച് കയറ്റാൻ ഭയങ്കര പാടാണ്, എണ്ണക്കൂടുതലാണ്.
വെട്ടക്കുറവുണ്ട്, ഓപ്പോസിറ്റ് ആയതുകൊണ്ട് മീനുണ്ടെന്ന് നോക്കാം കേട്ടോ.
മൊത്തം കൂട്ടം കല്ല. അവനവിടെ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല കാര്യം.
അവന് കുറവാ, അവൻ വീശുന്നുണ്ടല്ലോ, പക്ഷെ മീൻ കിട്ടുന്നില്ല അവന്. ആണോ? കുട്ടി വരുമോ?
പാളിയാ, കോൺക്രീറ്റ് പാളിയാ. സലേശനോട്
ആണ്ടാ മീൻ ഒരു മീനുള്ളതേ നോക്കുവാ.
ആ ഉള്ള ഇവിടെ
ആ അതെ അതെ.
അവിടെ നോക്കിയെടുക്കാം അവനെ പണി.
ആ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
സലേശനെ
ഞാൻ ഈ അണ്ണാ ഇത് മട വീണില്ലണ്ണാ, മട വീണ വർഷമുണ്ടല്ലോ.
ആ ആ എനിക്കറിയാം.
എന്ത് മീനായിരുന്നു അറിയാം എന്റെ അറിയാമോ? ചവറ മീനായിരുന്നു.
പരുത്തിവളൊന്നുമില്ല അങ്ങനെ.
എവിടെ?
പരുത്തിവളം അറിയോ? ആറുമങ്ങിന്റെ തെക്ക് വശമാണ്.
ഇല്ല, വന്നിരുന്നില്ല.
എന്റെ
മീനെ പിടിച്ചില്ലേ?
മീൻ കുറവായിരുന്നു.
വീശി തപ്പിയെടുത്ത മീനാ കേട്ടോ. നമ്മുടെ ഫൈസലൊക്കെയാണെന്നത്തെ താരം. അപ്പൊ ഓക്കെ,
ഓക്കെ,
ഇത് 80.
80-ന്റെ
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വല പോക്കാ, പിന്നെ നമുക്കതറിയാം.
ഇത് ലാസ്റ്റത്തെ വലയെ കൊണ്ടിടാവുള്ളൂ ഇവിടെ.
ആ
ഉപേക്ഷിക്കാൻ പോകുന്ന വല.
ആ ഇത് പക്ഷേ ഇത് പോയ വിലയത്.
ഉപയോഗിച്ച വലയൊക്കെ ആ സംഭവം.
കടപ്പുറത്ത് കൊണ്ട് ഞണ്ടിന് നീട്ടി കൊടുക്കും.
ആ
അതപ്പിച്ച് വെച്ചേക്കും.
എന്നാ കുറുവാൻ
കുളുവ കുളുവ. ആ അതേ
ഓള ആണ്ടേ, ഇതാ വീഡിയോ ഒക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
പൂളാൻ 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 പൂളാൻ. വീഡിയോ കിട്ടിയോ?
വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് നല്ല ഇതായിട്ടൊന്നുമില്ല വീഡിയോ.
പകർന്നോ?
അതായത് മീൻ കിട്ടുന്നതായിട്ടേ ഒരു ഏരിയ കിട്ടുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ.
ആണോ?
കുഴപ്പമില്ല, അതൊക്കെ ഇടാം. ഇതെല്ലാം മിക്സ് ചെയ്ത് ഇടാം.
എല്ലാം കൂടെ കൂട്ടിയടിച്ചു.
ആണാ പോകുന്ന കൊഞ്ചാണ്, ചെമ്മീനാണ് ഞങ്ങൾക്ക്.
ചെമ്മീൻ ചേട്ടൻ.
അച്ഛന്മാരെ നമ്മൾ തന്നെ ചേട്ടൻ്റെ വീശ് കഴിഞ്ഞിട്ടാണ് മീൻ കണ്ടോ. ചേട്ടൻ ഉണ്ടെങ്കിൽ നിർത്തി പോവാണ്. വലിയ കോളില്ലായിരുന്നു, വെള്ളക്കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സലേഷനെ ഞാനോട് വലയിട്ടുണ്ട്. സലേഷൻ മീൻ ഇരിക്കുന്നുണ്ട്. സലേഷൻ അങ്ങനെ രക്ഷയുണ്ടോ?
ആ ചാകരയാണ് മക്കളെ, ചാകര.
ചാകരാണോ?
പിന്നെ ഉണ്ടോ കുറുവായുണ്ട്, കരി ഇത് വേണ്ടോ?
ആ ഒന്നും കളയണ്ട, ഒന്നും കളയണ്ട, ഒന്നും വേണ്ട, എടുത്തെടുത്തു. കുറുവായി ജോമൻ എടുക്കണം കുറുവാ.
എന്താ
എന്തേ അമ്പള മുത്തേ അങ്ങോട്ട് പിടിച്ച് കയറി അങ്ങോട്ട്.
കാരണം വെള്ളത്തിൽ ട്രാക്ടർ അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ട്രാക്ടർ അടിക്കാൻ കലങ്ങുമ്പോഴത്തേക്കാണ് മീനെല്ലാം പൊങ്ങുന്നത്. പക്ഷേ ഇത് മുട്ടിന് വെള്ളമായതുകൊണ്ട് മീൻ പൊങ്ങാൻ സാധ്യത കുറവ്. അപ്പം മീനൊക്കെ പായുന്നുണ്ട്. അതിനെ ഞങ്ങളോട് ഉടക്കിലിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉടക്കിലിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് സലേഷൻ ഊരിക്കൊണ്ട്. സലേഷൻ മീനുണ്ടോ? കുഴപ്പമില്ലല്ലോ. ആ മതി. ആണോ? പോരട്ടെ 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 പോരട്ടെ. പറയാ നിൽക്കി ശരിതാ. ആ മതി. ഏ കരിമീനുണ്ടോ?
ഒരു
പുള്ളിക്ക് ഒരു കിലോ കരിമീൻ മേടിച്ചിട്ടുണ്ട് പുള്ളി.
വാഴക്കരിഞ്ഞ
ഒന്നല്ല, പുള്ളിയുടെ മടിക്കുത്തില്ലേ നിറച്ച് മീനാണ് പൈസ പറഞ്ഞത്. പുള്ളി മാന്യമായിട്ട് നൂരിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് കാണുന്നില്ല. പുള്ളി തപ്പ പറഞ്ഞിരിക്കുക അല്ലാതെ.
നിങ്ങൾ തപ്പി ഇനി തപ്പി എന്റെ തെറി.
അതിന് തപ്പേ പുള്ളി മോതയിട്ട് കുത്തു കൊടുത്തുള്ളൂ മീൻ. അതുകൊണ്ട് മീൻ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയാണോ? ഇതൊക്കെ ചെയ്ത് കിട്ടുമല്ലേ? കരിമീൻ കണ്ടോ? കരിമീൻ ന്യായമായിട്ട് ഒരു ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഒന്ന് രണ്ട് ഏട്ടന്മാർ ഊരിക്കൊണ്ട് പോയാ അങ്ങനെ മീൻ. അല്ലാണോ? അവർ അരി മേടിക്കാനല്ലോ അവർ മേടിച്ചിട്ടല്ലേ.
രണ്ടെണ്ണം ഊരിട്ടാ
ഊരിക്കട്ടെ, അത് ഊരിക്കോട്ടെന്നേ.
നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനൊക്കത്തില്ല.
അതെ അതെ, നമ്മുടെ മീനൊക്കെ കൊടുത്തോ.
മറ്റു നമ്മള് അങ്ങനെ പറയുന്ന കാര്യമില്ലല്ലോ ജീജോ. മറ്റോടത്ത് മീൻ ഊരുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്.
അങ്ങനെ ചെയ്യത്തില്ലാരും.
ഓ വലയൊക്കെ ഇങ്ങനെ ഇട്ട് നമ്മൾ ഓടി വരുമ്പോ ഉടക്കി കിടക്കുക, കരിമീൻ കിടക്കുക, ഊരി എടുക്കായിരിക്കും.
സലേഷന്റെ ഊരുന്ന കൂട്ടത്തിലുള്ള കേട്ടോ, ഊരുന്ന കൂട്ടത്തിലുള്ള. ആ കേട്ടോ, കിട്ടിയോ? ആണ്ടാ ഞാൻ കറക്റ്റ് എടുത്താ വീഡിയോ ഉണ്ടോ? അതെ, കല്ലിനകത്ത് എടുത്താണ് കേട്ടോ. കുറെ കിട്ടിയോളാ രണ്ടെണ്ണം അല്ലേ? ആ വറക്കാതെ പോലെ അല്ല പിന്നെ എന്താ അടുത്ത കാര്യം കണ്ടോ, ഒറ്റപ്പാടത്തെ മീൻപിടുത്തം പുരോഗമിച്ചോണ്ടിരിക്കല്ലടാ.
അത് വലുതൊന്നും കൊടുക്കുന്നില്ല.
വലുത കുടക്കി എടുത്തോണ്ട് പോയി ആൾക്കാർ.
ആണോ? വലുത് നോക്കി
വിട്ടേക്കല്ലേ.
കളയടാ.
ഇതിപ്പോ കളി നല്ലോണം ഇങ്ങോട്ടാ ഇല്ലടാ. ഇത് വലനാണോ? ആ.
എന്റെ മുണ്ട് വരെ ഉരിഞ്ഞാ ഞാൻ ഇറങ്ങി.
ഓ ഉടുമുണ്ടോടാ ഇറങ്ങി ഇറങ്ങുന്നല്ലേ?
പിന്നെ അവര് ഊരുന്നെന്ന് കണ്ടപ്പോ ഞാൻ ചാടി.
ചാടിയതാ.
നമ്മൾ ഊരുന്ന കാണുമ്പോ അവന്മാരെടുക്കട്ടെ, നമ്മളിവിടെ ഇല്ലെന്ന് കാണുമ്പോഴാണ്. കല്ല് വളച്ചാ മീൻ കിട്ടും. പോയ
ഇപ്പൊ ഉടക്കി മീനാ തോന്നുന്നത്. അങ്ങനെ അതാ കളയും നോക്കിക്കോണേ. അതിന് പോകത്തില്ല അല്ലേ? കരിമീനെ കരിമീനെ.
എടുക്കാനാ പണി വെള്ളത്തെ.
അല്ല ചാകരയാണോ?
പിന്നെ വേണ്ട,
കരിമീൻ പൊങ്ങിടുന്നുണ്ടോ?
കല്ല് തന്നെ.
ആണെന്നേ.
ഇതിലൊരു ചള്ളയുണ്ടോ?
അണ്ണാ എങ്ങനെ ഉണ്ടോ? അമ്മയെന്ന് പിടിക്കുക. അത് ഇങ്ങോട്ട് ഓടിക്കാനുള്ള അങ്ങോട്ട് ഓടിക്കണ്ടോ?
വരാൻ എടുക്കടാ സ്ഥലം. എടാ എനിക്ക് ആകാൻ
4 മണിയായപ്പോ എഴുന്നേറ്റ് വന്നതാ ഞങ്ങള്.
4 മണിക്കോ? ഓ 3 മണിക്ക്.
3 മണിക്ക്
ആ ആ മീനുണ്ടെന്ന് തോന്നുന്നു. പിടിച്ചു പിടിച്ചു പിടിച്ച്. എടാ
പിടിച്ചമുക്കി അമുക്കി
നമ്മൾ ഉദ്ദേശിക്കല്ലോ ഏട്ടാ. ഇവിടെ തന്നെ പിടിക്കുന്നത് കേട്ടോ. നമ്മുടെ വല കയറുന്ന മീനൊക്കെ കേട്ടോ.
പിടിക്കാൻ പോകും.
കല്ലടയ്ക്ക് അതെ തപ്പാൻ പോയി.
കണ്ടോ, കരിമീൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ അങ്ങോട്ട് തപ്പാൻ പോവുക.
ഇതിനകത്തുണ്ടോ
കരിമീന്, ചെമ്മീൻ.
കരിമീനില്ലേ?
ചെമ്മീൻ.
ചെമ്മീൻ.
അപ്പൊ ഓക്കെ അല്ലേ?
നമ്മുടെ മീൻ കണ്ടോ?
ഉടഞ്ഞിടുന്നുണ്ടോ?
പിന്നെ കാണിച്ചു കണ്ടോ, കരിമീൻ തന്നെ, പെടയ്ക്കുന്ന കരിമീൻ. കണ്ടോ കരിമീൻ കണ്ടോ? പച്ച കരിമീനാ, പച്ച കരിമീൻ. കണ്ടോ കരിമീൻ പെടയ്ക്കുന്ന കണ്ടോ? പെടയ്ക്കുന്ന കണ്ടോ? കണ്ടോ? അപ്പൊ ദേ ബന്ധന്മാരെ, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മീൻ പിടിച്ചെല്ലാം നമ്മൾ കുഴഞ്ഞ് തകർന്നു വയ്ക്കുകയാണ്. കുറെ വലയിട്ടതും വീശുന്നതും എല്ലാം വീശി പിടിച്ച് മീൻ പിടിച്ച് നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവർ വന്ന് വീശി പിടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു വലയിട്ട്, ആ വലയിട്ട് കരിമീൻ തന്നെ നമുക്ക് കിട്ടിയത്. ഇത് കണ്ടോ? അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ വണക്കം.